ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishathilekku സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു പ്രത്യേക വിഷയത്തെ പറ്റിയാണ്. പലരും പലതവണ മെസ്സേജ് അയച്ചും ഫോണിൽ കൂടെ ബന്ധപ്പെട്ടുമൊക്കെ ചോദിച്ച ഒരു സംശയം ചോദ്യമാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം ആർക്കൊക്കെയാണ് ഗുണഫലങ്ങൾ ജീവിതത്തിൽ നൽകുന്നത്? പ്രത്യേകിച്ചും ശനി മഹാദശ ജീവിതത്തിൽ നടക്കുന്ന സമയം ഏതൊക്കെ നക്ഷത്രക്കാർക്ക്, പ്രത്യേകിച്ച് ഏത് ലഗ്നത്തിൽ ജനിച്ചവർക്കാണ് ഈ ഒരു ശനി മഹാദശ ഏറ്റവും ഉത്തമമായ ഗുണങ്ങൾ നൽകുന്നത് എന്നുള്ളതിനെപ്പറ്റിയാണ്. ശനി എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ ആയുൾകാരകനും കർമ്മകാരകനുമാണ്. ശനി മഹാദശ 19 വർഷമാണ്. നമ്മൾ 12 രാശി പറയുന്നത് പോലെ 12 ലഗ്നങ്ങളുമുണ്ട്. പലരും ഈ രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. 12 രാശി എന്ന് പറയുന്നത് പോലെ 12 ലഗ്നം. ഈ ലഗ്നമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജനന ജാതകത്തിലെ ഒന്നാം ഭാവത്തിനെയാണ് നമ്മൾ ലഗ്നം എന്ന് പറയുന്നത്. അതാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അടിത്തറ. മേടം മുതൽ മീനം വരെ 12 ലഗ്നങ്ങളിലായിട്ടാണ് ഓരോ വ്യക്തികളും ജനിക്കുന്നത്. ഈ ഒരു ലഗ്നത്തിൽ ഏതൊക്കെ ലഗ്നത്തിൽ ജനിക്കുന്നവർക്കാണ് ശനി മഹാദശ ഏറ്റവും ഉത്തമമായ കാലഘട്ടമായിട്ട് മാറുന്നതും, ശനി ജാതകപ്രകാരം ജാതകത്തിൽ ഏതൊക്കെ ഭാവങ്ങളിൽ നിന്നാലാണ് ഗുണഫലങ്ങൾ നൽകുന്നത് നൽകാത്തത് എന്നുള്ളതിനെപ്പറ്റി നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ ജനന ജാതകപ്രകാരം ശനി ശുഭനാണോ പാപനാണോ, അതുപോലെ നിങ്ങൾ ഏത് ലഗ്നത്തിൽ ജനിച്ചവരാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ജാതകമുള്ളവരും കാണും, ജാതകമില്ലാത്തവരും കാണും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരവരുടെ ജനന ജാതകം നോക്കി പരിശോധിച്ച് കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ വ്യക്തിയുടെ ജനന തീയതി, അതായത് ജനിച്ച വർഷം, ജനിച്ച മാസം, ജനന ദിവസം അറിഞ്ഞിരിക്കണം. അതുപോലെ ജനിച്ച സമയം അറിയുക, ജനന സ്ഥലം അറിയുക. ഈ മൂന്ന് കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ ആ വ്യക്തിയുടെ ജനന ജാതകം പരിശോധിച്ച് കാര്യങ്ങൾ അറിയുവാൻ സാധിക്കും. ഇതിന് ജാതിയോ മതമോ ഒന്നും ഒരു തടസ്സമല്ലെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ ആ ജാതകം പരിശോധിച്ച് ഓരോ വ്യക്തികളുടെയും കാര്യങ്ങൾ അറിയുവാൻ സാധിക്കും. ഇപ്പോൾ ഈ ശനി മഹാദശ 19 വർഷമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുക. അതൊരു നിസ്സാര കാലഘട്ടമല്ല. അപ്പോൾ ഈ ശനി മഹാദശ നടന്നാൽ ഏറ്റവും കൂടുതൽ യോഗഫലങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ജനിക്കുന്നത്, ക്ഷമിക്കണം, ഈ കാലഘട്ടങ്ങളിൽ ലഭിക്കുന്നത് ഏതൊക്കെ രാശിക്കാർക്കാണ് എന്നുള്ളതിനെപ്പറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. പ്രത്യേകിച്ച് ഇവിടെ രാശിയല്ല പ്രാധാന്യം, ലഗ്നമാണെന്ന് മനസ്സിലാക്കുക. ഇടവം ലഗ്നത്തിൽ ജനിക്കുന്ന വ്യക്തി, ഇടവം ലഗ്നത്തിൽ ഒരു വ്യക്തി ജനിക്കുന്നു. ആ വ്യക്തിയുടെ ജനന ജാതകപ്രകാരം ലഗ്നം ഇടവമാണ്. ആ വ്യക്തിക്ക് ശനി മഹാദശ ജീവിതത്തിൽ വന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമായിരിക്കും ശനി മഹാദശ 19 വർഷക്കാലം. ആ കാലഘട്ടത്ത് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ, ധനധാന്യ സമ്പൽ സമൃദ്ധി, എല്ലാ കാര്യങ്ങളും വന്നു ചേരുകയും ചെയ്യുന്ന ജോലി തൊഴിൽ കർമ്മത്തിലൊക്കെ നല്ല പുരോഗതിയും സ്വന്തമായി ഭൂമി, ഗൃഹം, അങ്ങനെയുള്ള എല്ലാ ഭാഗ്യങ്ങളും. കാരണം ഇടവ ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ശനി എന്ന് പറയുന്ന ഗ്രഹം യോഗകാരകനായ ഗ്രഹമാണ്.
അപ്പോൾ ശനി മഹാദശ 19 വർഷം നടക്കുമ്പോൾ ഇടവ ലഗ്നത്തിലാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ആ ശനി മഹാദശ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമായിരിക്കും. ഒരു കാര്യം മാത്രം പ്രത്യേകം ഓർക്കുക, ജാതകത്തിൽ ശനി 6, 8, 12 ഭാവങ്ങളിൽ മറയാതെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം ശനി പൂർണ്ണ ശുഭനും യോഗകാരകനുമായതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഇടവ ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഏത് നക്ഷത്രവുമായിക്കൊള്ളട്ടെ, ഏത് നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു ജാതകം നോക്കുമ്പോൾ ലഗ്നം ഇടവമാണ്. നിങ്ങൾക്കിപ്പോൾ ശനി മഹാദശ നടക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ശനി ജാതകത്തിൽ 6, 8, 12 ഭാവങ്ങളിൽ മറയാതെ നിന്ന് ദശ നടത്തുകയാണെങ്കിൽ ആ ശനി മഹാദശ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമായിരിക്കും. ഇതിൽ ശനി ലഗ്നത്തിന് 11-ാം ഭാവത്തിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ശനിയുടെ സ്വന്തം ക്ഷേത്രങ്ങളായ മകരം, കുംഭം രാശിയിലാണ് ശനി ജാതകപ്രകാരം നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇടവം ലഗ്നത്തിൽ ജനിച്ചവർക്ക് ശനി മഹാദശ 19 വർഷക്കാലം ജീവിതത്തിലെ സർവൈശ്വര്യങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മിഥുനം ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ അശ്വതി മുതൽ രേവതി വരെ നിങ്ങൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ജനന ജാതകപ്രകാരം നിങ്ങൾ മിഥുന ലഗ്നത്തിൽ ജനിച്ച വ്യക്തിയാണെന്നിരിക്കെ നിങ്ങൾക്ക് ശനി മഹാദശ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം, നല്ല സമയമായിരിക്കും 19 വർഷക്കാലം. ആ ശനി മഹാദശ കാലഘട്ടത്തിൽ മറഞ്ഞിരിക്കുന്ന നന്മകൾ, ഗുണഫലങ്ങൾ എല്ലാം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ അനുഭവത്തിൽ വരും. എല്ലാവിധത്തിലുള്ള നന്മകളും ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും അധികം വിജയിക്കുന്നത് ഈ ഒരു ശനി മഹാദശയുടെ 19 വർഷക്കാലമായിരിക്കും എന്ന് മനസ്സിലാക്കുക. മിഥുനം ലഗ്നമെന്ന് പറഞ്ഞാൽ ആ ലഗ്നത്തിൻ്റെ അധിപൻ ബുധനാണ്. അപ്പോൾ ബുധൻ്റെ ലഗ്നത്തിൽ ജനിക്കുന്നവരാണ് മിഥുനം ലഗ്നത്തിൽ ജനിക്കുന്നവർ. അപ്പോൾ മിഥുന ലഗ്നത്തിൽ ജനിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് 19 വർഷക്കാലത്തെ ശനി മഹാദശ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, ജീവിത ഉയർച്ചകൾ, സൗഭാഗ്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് നൽകും. ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഉത്തമമായ കാലഘട്ടമായിരിക്കും. മിഥുന ലഗ്നത്തിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചും നിങ്ങൾക്ക് ആ ശനി മഹാദശ 19 വർഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ശനി ജാതകത്തിൽ 6, 8, 12 ഭാവങ്ങളിൽ മറയാതെ നിന്ന് ദശ നടത്തുക. അതുപോലെ നിങ്ങളുടെ ലഗ്നത്തിൻ്റെ അധിപനായ ബുധൻ്റെ രാശിയിൽ മിഥുനത്തിൽ നിന്ന് ദശ നടത്തുകയാണെങ്കിലൊക്കെ ആ ഒരു കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് വളരെ ഉത്തമമായ കാലഘട്ടമായിരിക്കും 19 വർഷം. അതുപോലെ തന്നെ ശനിയുടെ സ്വന്തം ക്ഷേത്രങ്ങൾ രാശികളായ മകരം, കുംഭത്തിലൊക്കെ നിന്ന് ദശ നടത്തുകയാണെങ്കിലും ഒക്കെ ആ ഒരു കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ മിഥുന ലഗ്നത്തിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചും ശനി മഹാദശ ഏറ്റവും ഉത്തമമായ കാലഘട്ടമായിരിക്കും. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം ലഗ്നത്തിൽ ജനിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അശ്വതി മുതൽ രേവതി വരെ നിങ്ങൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ജനന ജാതകപ്രകാരം ലഗ്നം തുലാമാണെങ്കിൽ ആ ശനിയുടെ മഹാദശ 19 വർഷക്കാലമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഉത്തമമായ കാലഘട്ടം. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും സുഖാനുഭവങ്ങൾ വന്നു ചേരുക. നിങ്ങളെ സംബന്ധിച്ച് സ്വന്തമായ ഭൂമി, ഗൃഹ യോഗങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ വന്നു ചേരുക. അതുപോലെ നിങ്ങൾക്ക് സന്താനങ്ങളെ കൊണ്ട് അനുഭവിക്കാനുള്ള യോഗം, ഗുണഫലം, അത് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ കുട്ടികളാൽ, നിങ്ങളുടെ സന്താനങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ നന്മകൾ വന്നു ചേരുക. അതുപോലെ അവരവരുടെ സന്താനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയം. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിത ഉയർച്ചകൾ, അവരുടെ വിവാഹം, അങ്ങനെ ഒരുപാട് സന്താനങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ലഭിക്കുന്ന ഒരു കാലഘട്ടം. പൂർവികപരമായിട്ട് ലഭിക്കേണ്ട ഭൂമി, മറ്റ് സ്വത്തുവകകളൊക്കെ ലഭിക്കുന്ന കാലം. അങ്ങനെ ഒരുപാട് വലിയ ഗുണഫലങ്ങളാണ് ഈ ഒരു ശനി മഹാദശ കാലഘട്ടം തുലാം ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തിക്ക് നൽകുന്നത്. എല്ലാം കൊണ്ടും ഈ ഒരു 19 വർഷക്കാലം ശനി മഹാദശ ജീവിതത്തിൽ നടക്കുമ്പോൾ തുലാം ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തി, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അശ്വതി മുതൽ രേവതി വരെ ഏത് നക്ഷത്രത്തിൽ ജനിച്ചാലും നിങ്ങളുടെ ലഗ്നം തുലാമാണ്. ആ ശനി മഹാദശ നടക്കുന്നുവെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമായിട്ട് ആ ശനി മഹാദശ മാറും എന്ന് മനസ്സിലാക്കുക. ശനി ജാതകവശാൽ നിങ്ങൾക്ക് 6, 8, 12 മറയാതെ നിന്ന് ദശ നടത്തുക. ലഗ്നത്തിൻ്റെ 11-ൽ നിൽക്കുക. ശനി ശനിയുടെ സ്വന്തം രാശിയിൽ നിൽക്കുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ വളരെ വളരെ ഉത്തമമായിട്ടുള്ള അനുഭവം ഈ ഒരു കാലഘട്ടങ്ങളിൽ തുലാം ലഗ്നക്കാർക്ക് അനുഭവത്തിൽ വരും. നന്ദി. ഓം ഭദ്രകാളീ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ മകരം ലഗ്നത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു ശനി മഹാദശ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാലഘട്ടമായിരിക്കും. മകരലഗ്നമെന്ന് പറഞ്ഞാൽ മകരം ലഗ്നത്തിൻ്റെ അധിപൻ തന്നെ ശനിയാണ്. അപ്പം ശനി മഹാദശ മകരം ലഗ്നത്തിൽ ജനിച്ചൊരു വ്യക്തിക്ക് നടക്കുകയാണെങ്കിൽ നിങ്ങൾ അശ്വതി നക്ഷത്രമോ അല്ലെങ്കിൽ മറ്റ് ഏത് നക്ഷത്രമോ ആകാം, അശ്വതി മുതൽ രേവതി വരെയുള്ള ഏത് നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും ജാതകത്തിൽ ലഗ്നം മകരമാണ്. നിങ്ങൾക്ക് ശനി മഹാദശ നടക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ലഗ്നത്തിൻ്റെ അധിപൻ ലഗ്നാധിപതിയുടെ ദശയാണ് ജീവിതത്തിൽ നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ആ 19 വർഷക്കാലം നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമാകുന്ന ഒരു സമയം, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണ വിജയത്തിലെത്തുന്ന സമയം, ജീവിതത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന ഒരു കാലഘട്ടവും ആകും ഈ ഒരു ശനി മഹാദശ കാലഘട്ടം. കുടുംബത്തിൽ സന്തോഷം, സമാധാനം ലഭിക്കും. നിങ്ങളുടെ വാക്കിന് തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ പൊതുസമൂഹത്തിലും പൊതു ഇടങ്ങളിലുമൊക്കെ നല്ല വില ലഭിക്കുന്ന ഒരു സമയം. കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു ഗൃഹപ്രവേശം നടക്കുക, സന്താന ഭാഗ്യമുണ്ടാവുക, അതുപോലെ തന്നെ വിവാഹം നടക്കുക, അങ്ങനെയുള്ള മംഗളകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ നടക്കുന്ന സമയം. അതുപോലെ ധനപരമായിട്ടുള്ള ഒരുപാട് വലിയ മുന്നേറ്റം, സാമ്പത്തികമായിട്ട് ഉയരുക, സാമ്പത്തികമായിട്ട് നല്ല അടിത്തറ ലഭിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ശനി മഹാദശ കാലഘട്ടം മകരം ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തിക്ക് നൽകും എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കുക. അത്രയും നല്ല ഒരു കാലഘട്ടമായിരിക്കും. ജാതകപ്രകാരം ശനി നിങ്ങളുടെ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു, അതല്ലെങ്കിൽ ശനി ജാതകത്തിൽ 11-ൽ നിൽക്കുന്നു, ശനിയുടെ സ്വന്തം ക്ഷേത്രമായ കുംഭത്തിൽ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ആ കാലഘട്ടം അത്യുത്തമമായ കാലഘട്ടമായിരിക്കും. ഇവിടെ മകരം ലഗ്നക്കാരെ സംബന്ധിച്ച് ശനി ലഗ്നത്തിൻ്റെ അധിപനായതുകൊണ്ട് ആറാം ഭാവത്തിൽ നിന്നാലും അതുപോലെ തന്നെ അഷ്ടമഭാവമായ എട്ടാം ഭാവത്തിൽ നിന്നാലും ഒന്നും യാതൊരു ദോഷവും നൽകില്ല എന്ന് മനസ്സിലാക്കുക. കാരണം ലഗ്നാധിപന് അഷ്ടമാധിപത്യ ദോഷം സംഭവിക്കില്ല. അപ്പോൾ മകര ലഗ്നത്തിലൊരു വ്യക്തി ജനിച്ചാൽ ആ ലഗ്നത്തിൻ്റെ അധിപൻ ശനി ആയതുകൊണ്ട് ശനിക്ക് അവിടെ അഷ്ടമാധിപത്യ ദോഷം വരില്ല. അങ്ങനെയുള്ള ശനി എട്ടാം ഭാവമായ അഷ്ടമത്തിൽ നിന്നാലും അഷ്ടമത്തിൻ്റെ മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള നല്ല ഗുണങ്ങൾ, പോസിറ്റീവ് ഗുണങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ 6, 8, 12 നിന്നാൽ പോലും നിങ്ങൾക്ക് ആ ശനി മഹാദശ കാലഘട്ടം അത്യുത്തമമായിരിക്കും. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം ലഗ്നത്തിൽ ജനിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ അശ്വതി മുതൽ രേവതി വരെ ഏത് നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ജനന ജാതകം നോക്കുമ്പോൾ നിങ്ങൾ കുംഭം ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ലഗ്നത്തിൻ്റെ അധിപനാണ് ശനി എന്ന് പറയുന്ന ഗ്രഹം. ആ ശനി മഹാദശാ കാലഘട്ടം 19 വർഷം നിങ്ങളുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്ന കാലഘട്ടമായിരിക്കും. ശനി ലഗ്നത്തിൽ തന്നെ നിൽക്കുക, അതുപോലെ ലഗ്നത്തിൻ്റെ 11-ാം ഭാവത്തിൽ നിൽക്കുക. ശനി 6, 8, 12 നിന്നാൽ പോലും ആ ലഗ്നാധിപൻ്റെ കാലഘട്ടം നിങ്ങൾക്ക് അത്രയ്ക്കും അത്യുത്തമമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. ആ ഒരു ശനി മഹാദശാ കാലഘട്ടത്താണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശുഭകരമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയം. കുംഭലഗ്നത്തിൽ ഒരു വ്യക്തി ജനിച്ചു, ശനി മഹാദശ നടക്കുകയാണെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് സ്വന്തമായ ഭൂമി വാങ്ങും, ഗൃഹം നിർമ്മിക്കുന്ന കാലഘട്ടം, വിദേശ ജോലി, വിദേശവാസം, ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ സാധിക്കുക, പുണ്യസ്ഥലങ്ങൾ, തീർത്ഥാടന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശന ഭാഗ്യം ലഭിക്കുക. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ലഭിക്കുന്ന സമയം. സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി പണം ചിലവഴിക്കുന്ന അനുഭവം ഉണ്ടാകും. ഒരുപാട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ നമുക്ക് നല്ല രീതിയിൽ അനുഭവത്തിൽ വരും. മനസ്സിനും ശരീരത്തിനും പൂർണ്ണ ആരോഗ്യവും സമാധാനവും സന്തോഷവും തൃപ്തിയും ഒക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുംഭലഗ്നത്തിൽ ജനിക്കുന്ന വ്യക്തികൾക്ക് 19 വർഷക്കാലത്തെ ശനി മഹാദശ എന്ന് പറയുന്നത് ജീവിതത്തിലെ സർവശ്രേഷ്ഠമായ എല്ലാവിധത്തിലുള്ള നന്മകളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും വന്നു ചേരുന്ന കാലഘട്ടം. കുംഭലഗ്നമെന്ന് പറഞ്ഞാൽ ലഗ്നത്തിൻ്റെ അധിപൻ തന്നെ ശനിയാണ്. അപ്പോൾ ലഗ്നത്തിൽ തന്നെ ശനി നിൽക്കുകയാണെങ്കിൽ ആ കാലഘട്ടം വളരെ വേഗത്തിൽ നമുക്ക് ഗുണഫലങ്ങൾ ലഭിച്ച് നന്മകൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം. ലഗ്നത്തിൻ്റെ 11-ൽ നിന്നാലും അത്യുത്തമമാണ്.
ഏത് ഭാവത്തിൽ ആ ഒരു കുംഭലഗ്നക്കാരെ സംബന്ധിച്ച് ശനി നിന്ന് ദശ നടത്തിയാലും ആ കാലഘട്ടങ്ങൾ ജീവിതത്തിലെ എല്ലാ കഷ്ടനഷ്ടങ്ങളും ദുഃഖ ദുരിതങ്ങളും വിട്ടുമാറുന്ന കാലഘട്ടമായിരിക്കും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിൽ ലഗ്നം കുംഭമാണോ ഇപ്പോൾ ശനിദശ നടക്കുകയാണോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. നന്ദി.